പിതൃസ്വത്ത് കൈമാറുന്നവരെ പോലും പീഡിപ്പിക്കുന്ന നടപടിയാണ് ഭൂരജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചതിലൂടെ ഇടത് സർക്കാർ ചെയ്യുന്നതെന്ന് VM Sudheeran കുറ്റപ്പെടുത്തി. ഭൂരജിസ്ട്രേഷൻ ഫീസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് KPCC സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സംസ്ഥാനത്ത് നിയമസമാധാനം പാലിക്കാൻ പരിപാലിക്കാൻ ബാധ്യതപ്പെട്ട സംസ്ഥാനത്തെ മുഖ്യമന്ത്രി നിയമസമാധാനം തകർക്കാനുള്ള പാർട്ടി സെക്രട്ടറിയുടെ ഈ നിലപാടുമായി എങ്ങനെ അദ്ദേഹം അതിനെ വിലയിരുത്തുന്നു, അദ്ദേഹത്തിന് എന്തു പറയാനുണ്ട് എന്നുള്ളത് Kerala കാതോർത്തിരിക്കുകയാണ്.
ജനങ്ങളെ കൊള്ളയടിച്ച് വരുമാനം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും വിമർശിച്ചു.
സംസ്ഥാന ഗവൺമെന്റിന് സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് വൈറ്റ് പേപ്പർ ഇറക്കി അതിന്റെ മറവിൽ ഇവിടുത്തെ ജനങ്ങളെ കൊള്ളയടിക്കുക.
DCCകളുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ കളക്ടറേറ്റുകളിലും ധർണ നടത്തി. പുതിയ നികുതി നിർദ്ദേശങ്ങൾ സാധാരണക്കാർക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണെന്ന് കോഴിക്കോട് നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത KPCC vice president VD Satheesan പറഞ്ഞു. നിയമസഭയെ ബഡായി ബംഗ്ലാവാക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നതെന്ന് തിരുവനന്തപുരം ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ച K മുരളീധരനും പരിഹസിച്ചു. MediaOne, Thiruvananthapuram.